Puthenvelikkara I H R D കോളേജിന് സ്ഥലം നൽകാൻ പഞ്ചായത്ത് കമ്മറ്റി തീരുമാനിച്ചതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. ഇളന്തിക്കര വനിതാ സഹകരണ സംഘം ഹാളിൽ പെൻഷനേഴ്സ് യൂണിയൻ യൂണിറ്റ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. സർക്കാരിൽ നിന്നുള്ള അറിയിപ്പ് ലഭിച്ചാൽ സ്ഥലം പഞ്ചായത്ത് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുമെന്ന് പ്രസിഡന്റ് റോസി ജോഷി പറഞ്ഞു.
ഈ അധ്യയന വർഷം തന്നെ പുത്തൻവേലിക്കരയിൽ I H R D college ആരംഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചതായി പഞ്ചായത്ത് പ്രസിഡന്റ് റോസി ജോഷി പറഞ്ഞു. ഇളന്തിക്കര വനിതാ സഹകരണ സംഘം ഹാളിൽ പെൻഷനേഴ്സ് യൂണിയൻ യൂണിറ്റ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. I H R D college പുത്തൻവേലിക്കരയിൽ തന്നെ നിലനിർത്തണമെന്നാവശ്യപ്പെട്ട് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ മുപ്പത്തിയെട്ട് ദിവസം നീണ്ടുനിന്ന സമരം നടത്തിയിരുന്നു. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് പ്രകടന പത്രികയിലെ ഒന്നാം നമ്പർ വാഗ്ദാനവും I H R D college സ്ഥാപിക്കുമെന്നായിരുന്നു. മാനാഞ്ചേരിക്കുന്നിൽ പഴയ പഞ്ചായത്ത് ഓഫീസ് സ്ഥിതി ചെയ്തിരുന്ന അര ഏക്കർ അഞ്ച് സെന്റ് സ്ഥലം തൊണ്ണൂറ്റിയൊൻപത് വർഷത്തേക്ക് ലീസിന് നൽകാൻ പഞ്ചായത്ത് ഡയറക്ടറേറ്റിന്റെ നിർദ്ദേശപ്രകാരം പഞ്ചായത്ത് ഭരണസമിതി യോഗം തീരുമാനമെടുത്ത് രേഖാമൂലം അറിയിച്ചു. സർക്കാരിൽ നിന്നുള്ള അടുത്ത അറിയിപ്പ് ലഭിച്ചാൽ സ്ഥലം പഞ്ചായത്ത് രജിസ്റ്റർ ചെയ്തു കൊടുക്കുമെന്ന് റോസി ജോഷി പറഞ്ഞു. കൺവെൻഷനിൽ യൂണിറ്റ് പ്രസിഡന്റ് പി കെ ശാന്ത അധ്യക്ഷയായി. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ സി വത്സല അംഗത്വ വിതരണം നിർവഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് കെ ഖാദർ അലി ഉന്നത വിജയം കൈവരിച്ച പ്ലസ് ടു വിദ്യാർത്ഥികളെ ആദരിച്ചു. Block secretary C P Ambujakshan, block panchayat അംഗം വി ടി സലീഷ്, പഞ്ചായത്ത് മെമ്പർമാരായ സിന്ധു നവീനൻ, എം എസ് രാജൻ, ബ്ലോക്ക് കമ്മിറ്റി അംഗം T S Sudheesh, unit secretary C A Pradeep, V P Gopakumar, A S Vidyadharan, ജില്ലാ കമ്മിറ്റി അംഗം എം കെ ചിദംബരൻ എന്നിവർ സംസാരിച്ചു. MEDIA TIME, Puthenvelikkara.